വാഴൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരം നാടിന് സമർപ്പിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകരണ ബാങ്കുകൾ നാടിന്റെ നട്ടെല്ലാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കൺസ്യൂമർ ഫെഡും അതുപോലെ സപ്ലൈകോയും സാധനങ്ങൾ വിപണിയിൽ എത്തിച്ചിരിക്കും. ഓണം വരാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ തന്നെ അതിനാവശ്യമായ വിഭവങ്ങൾ ഗവൺമെന്റ് ഒരുക്കി. പെൻഷൻ കൃത്യമായി കൊടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, ഹരിതകർമ്മസേനയ്ക്ക്, സർക്കാർ ജീവനക്കാരന്റെ ഡിഎ കുടിശ്ശിക, ഇങ്ങനെ നാനാതരത്തിലുള്ള വിഭവങ്ങൾ ആദ്യം സാമ്പത്തിക രൂപത്തിൽ ഒരുക്കി കൊടുത്തതിന് ശേഷമാണ്.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. യോഗത്തിൽ പുളിക്കൽ കവലയിലും കൊടുങ്ങൂരിലുമുള്ള സോളാർ പ്ലാന്റുകളുടെ ഉദ്ഘാടനവും നടന്നു. ഇതോടൊപ്പം നിക്ഷേപകർക്കുള്ള ആക്സിഡന്റൽ ഇൻഷുറൻസ് പദ്ധതിയും തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ സോളാർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. വാഴൂർ ബ്ലോക്ക് പ്രസിഡന്റ് മുകേഷ് കെ മണി, പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി, ജില്ലാ പഞ്ചായത്ത് അംഗം T N Girish Kumar, bank president advocate Beju K Cherian, സംസ്ഥാന സഹകരണ യൂണിയൻ അംഗം കെ എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.